നമസ്കാരം. നിലയ്ക്കൽ എക്യുമെനിക്കൽ ദേവാലയം ദേശീയ തീർത്ഥാടന കേന്ദ്രമാക്കണം. റൂബി ജൂബിലി സമാപനം വിവിധ പരിപാടികളോടെ. കേരളത്തിലെ എല്ലാ എപ്പിസ്കോപ്പൽ സഭകളുടെയും കൂട്ടായ്മയായ നിലയ്ക്കൽ എക്യുമെനിക്കൽ ദേവാലയം ദേശീയ തീർത്ഥാടന കേന്ദ്രമാക്കണമെന്ന് നിലയ്ക്കലിൽ കൂടിയ റൂബി ജൂബിലി സമാപന ആഘോഷ സമിതിയിൽ നിലയ്ക്കൽ സെന്റ് തോമസ് ട്രസ്റ്റ് ആവശ്യപ്പെട്ടു. നിലയ്ക്കൽ സെന്റ് തോമസ് എക്യുമെനിക്കൽ ദേവാലയം ഐക്യത്തിന്റെ സാക്ഷ്യകൂടാരമെന്ന് മാർത്തോമ സഭ RANNI നിലയ്ക്കൽ ഭദ്രാസന അധ്യക്ഷൻ ഡോക്ടർ ജോസഫ് മാർ ബർണബാസ് സമഗ്ര മെത്രാപ്പൊലിത്ത പറഞ്ഞു. ഇതൊരു വിശ്വാസ മാനവ സംഗമ വേദിയായി വളർത്തിയെടുക്കുവാൻ നാം ഒരുമിച്ച് പ്രവർത്തിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. നിലയ്ക്കൽ സെന്റ് തോമസ് എക്യുമെനിക്കൽ ട്രസ്റ്റിന്റെയും ദേവാലയത്തിന്റെയും റൂബി ജൂബിലി ആഘോഷങ്ങൾ വിശദീകരിക്കുവാൻ വൈക്കം മാർത്തോമ പള്ളിയിൽ നടന്ന എക്യുമെനിക്കൽ സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. Trust vice chairman doctor Joshua Mar Ignatius മെത്രാപ്പൊലിത്ത അധ്യക്ഷത വഹിച്ചു. വൈവിധ്യങ്ങളെ ആദരിച്ചുകൊണ്ട് സാമൂഹ്യ പ്രതിബദ്ധതയോട് പ്രവർത്തിക്കുന്ന കൂട്ടായ്മയുടെ ഇടമായ നിലയ്ക്കൽ ദേശീയ തീർത്ഥാടന കേന്ദ്രമായി സർക്കാർ പ്രഖ്യാപിക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. Father Shaiju Mathew, Father George Thekkadayil, Father Bennichan Thattamparambil, Father Thomas Koshy Panachamoottil, Father Sobin Samuel, Advocate Abraham Mathew Panachamoottil, Advocate Suresh Koshy, George Mammen Kondoor, Father Anu Stephen, Binu Vazhamuttam, Doctor Abraham Philip എന്നിവർ പ്രസംഗിച്ചു. വേദശാസ്ത്രജ്ഞനും എക്യുമെനിക്കൽ പ്രവർത്തകനുമായിരുന്ന റവറന്റ് ഫാദർ ഡോക്ടർ TJ ജോഷുവയുടെ നിര്യാണത്തിൽ അനുശോചനം രേഖപ്പെടുത്തി. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം.
നിങ്ങളുടെ ശ്വാസം ഓക്കെയാണോ? കൃത്യമായി പരിശോധിച്ച് തന്നെ ഉറപ്പുവരുത്താം. പത്തനംതിട്ട മുത്തൂറ്റ് ഹോസ്പിറ്റലിൽ ശ്വാസകോശ വിദഗ്ധരുടെ നേതൃത്വത്തിൽ ജൂലൈ 28 ഞായറാഴ്ച നടത്തപ്പെടുന്ന മെഡിക്കൽ ക്യാമ്പിൽ pulmonary function test, X-ray, CBC, ESR എന്നീ 1610 രൂപ ചെലവ് വരുന്ന സേവനങ്ങൾ ഇപ്പോൾ വെറും 499 രൂപയ്ക്ക് ലഭ്യമാണ്.